സഭയ്ക്ക് കിട്ടേണ്ട എട്ട് പുതിയ വൈദികർക്ക് പകരം എട്ട് പൈശാചിക ലോഹത്തൊഴിലാളികളെയാണോ സഭയ്ക്ക് കിട്ടിയത് എന്നുള്ളത്? ഈ പറയുന്ന എട്ട് കുട്ടികളെ ഇപ്പോൾ അവർ നവവൈദികരായി എന്നാണ് അവർ പറയുന്നത്. എന്നാൽ നവവൈദിക വേഷധാരികൾ എന്ന് മാത്രമേ, ഇവർ മനസ്സുകൊണ്ട് ഇപ്പോഴും വിമതരുടെ ഒപ്പമാണ്, സഭാ ശത്രുക്കൾക്കൊപ്പമാണ് എന്ന് പട്ടം കൊടുക്കുക, പൗരോഹിത്യ പട്ടം കൊടുക്കുന്ന ആ ഒരു ചടങ്ങെന്നൊക്കെ പറയുന്നത് വഴിയിൽ പോകുന്നവരെ വിളിച്ചു കൊടുക്കേണ്ടതല്ല. നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും വോയിസ് ഓഫ് ട്രൂത്തിന്റെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. സർവതും നഷ്ടപ്പെടും എന്ന് കണ്ട് സമനില തെറ്റി ഭ്രാന്തിളകിയ, അല്ലെങ്കിൽ ഭ്രാന്തിന്റെ വക്കോളമെത്തിയ എറണാകുളം വിമത പൈശാചിക ശക്തികൾ ഭീകരവാദികളായി തീർന്നിരിക്കുന്നു എന്ന് വേണം ഇപ്പോൾ കരുതുവാൻ. കാരണം വിധ്വംസക പ്രവർത്തനങ്ങൾ മാത്രം ചെയ്തു കൂട്ടുന്ന ഇത്തരം ഭീകരവാദികളുടെ അവസ്ഥ വളരെ പരിതാപകരമായി മാറിക്കൊണ്ടിരിക്കുക. കാരണം എറണാകുളം മെത്രാസന മന്ദിരത്തിൽ ആക്രമണത്തിന് ചെന്ന ഭീകരവാദികളായ എറണാകുളം വിമതരെ ചവിട്ടി പുറത്താക്കി മെത്രാസന മന്ദിരത്തിന്റെ ഗേറ്റ് താഴിട്ട് പൂട്ടിയ അവസ്ഥയിൽ ഇനിയും മറ്റൊന്നും ചെയ്യാനില്ല എന്ന് കണ്ട വിമത ലോഹ തൊഴിലാളികളും സ്വന്തം അപ്പനെയും അമ്മയെയും തല്ലിയാൽ കാശ് തരാമെന്ന് പറഞ്ഞാൽ ഉടൻ തന്നെ അപ്പനെയും അമ്മയെയും പോലും തല്ലാൻ മടി കാണിക്കാത്ത, ലോഹയിടാത്ത വിമത പൈശാചിക കോമരങ്ങളും എല്ലാം നഷ്ടപ്പെട്ട രീതിയിലാണ് ഇപ്പോൾ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അവർ ഭ്രാന്തിളകിയിരിക്കുക, സമനില തെറ്റിയിരിക്കുക. എന്താണ് ചെയ്യേണ്ടതെന്നോ എന്താണ് ചെയ്യുന്നതെന്നോ ഈ പറയുന്ന ലോഹ തൊഴിലാളികൾക്കും ലോഹയിടാത്ത തൊഴിലാളികൾക്കും ഒട്ടുമേ ബോധ്യമില്ല എന്ന് വേണം അവരുടെ ഈ കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾ കാണിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും നിങ്ങളുടെ എല്ലാ നാടകങ്ങളും ഇന്നിവിടെ തീർന്നിരിക്കുക, ചീറ്റിപ്പോയിരിക്കുന്നു എന്ന് പച്ച മലയാളത്തിൽ നാട്ടുഭാഷയിൽ പറയും. കാരണം കഴിഞ്ഞ ഒരു വർഷത്തിൽ കൂടുതൽ സമയമായിട്ട് എട്ട് ഡീക്കന്മാരുടെ പട്ടം തടഞ്ഞു വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ തടഞ്ഞു വെക്കുവാൻ പ്രേരിപ്പിച്ചുകൊണ്ട്, അവരെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച്, അവരുടെ മാതാപിതാക്കളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് സഭയ്ക്കെതിരായി ചിന്തിക്കുവാനും നമ്മൾ വേറെ സഭയുണ്ടാക്കും, അവിടെ നിങ്ങൾക്ക് പട്ടം കിട്ടുമെന്നൊക്കെ പറഞ്ഞ് അവരെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് നിങ്ങൾ നടത്തിയിരുന്ന നാടകത്തിന് തിരശ്ശീല വീണു. കാരണം ഈ പറയുന്ന എട്ട് ഡീക്കന്മാർക്ക് സഭ പട്ടം നൽകി, പട്ടം നൽകി എന്നുള്ളത് സത്യമാ. എന്നാൽ സഭയൊരൽപ്പം ധൃതി കാണിച്ചില്ലേ എന്നൊരു ചോദ്യം അവശേഷിക്കുകയാ. ഇത് VOICE OF TRUTH നേരത്തെയും സഭാപിതാക്കന്മാർ ചോദിച്ച ചോദ്യമാണ്. എന്നാൽ അവർ അത് ഗൗരവത്തിലെടുത്തില്ല. അതിന്റെ തിക്താനുഭവങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത് എന്ന് എറണാകുളത്തെ വിശ്വാസികൾ ചിന്തിക്കുന്നു. അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഈ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി വരുന്ന വാർത്തകൾ അതിന് ബലമേകുന്നതാ. കാരണം ഇത്ര ധൃതി വേണമായിരുന്നു. ഏതായാലും ഒരു പക്ഷം കാത്തിരുന്നു, അല്പസമയം കൂടി നൽകി ഈ പറയുന്ന എട്ട് കുട്ടികളെ ഇപ്പോൾ അവർ നവവൈദികരായി എന്നാണ് അവർ പറയുന്നത്. എന്നാൽ നവവൈദിക വേഷധാരികൾ എന്ന് മാത്രമേ അവരെ തൽക്കാലത്തേക്ക് വിളിക്കുവാൻ നിവൃത്തിയുള്ളൂ. അതിനും ഒരു കാരണമുണ്ട്. സഭ കാണിച്ച ധൃതി കാരണം ഇപ്പോൾ ശരിക്ക് സഭയ്ക്ക് കിട്ടേണ്ട എട്ട് പുതിയ വൈദികർക്ക് പകരം എട്ട് പൈശാചിക ലോഹത്തൊഴിലാളികളെയാണോ സഭയ്ക്ക് കിട്ടിയത് എന്നുള്ളത് വരും കാലം തെളിയിക്കും. സഭ ഒന്നുകൂടി ചിന്തിക്കണം, രൂപതാ നേതൃത്വം ഒന്നുകൂടി ചിന്തിക്കണം. പട്ടം കൊടുക്കുക, പൗരോഹിത്യ പട്ടം കൊടുക്കുന്ന ആ ഒരു ചടങ്ങെന്നൊക്കെ പറയുന്നത് ചുമ്മാ വഴിയിൽ പോകുന്നവരെ വിളിച്ചു കൊടുക്കേണ്ടതല്ല, അല്ലെങ്കിൽ അതിന് അർഹതയില്ലാത്തവരെ വിളിച്ചു കൊടുക്കേണ്ടതല്ല. ആരെയോ ബോധിപ്പിക്കുവാൻ ചെയ്യുന്ന ഒരു ചടങ്ങായി മാറരുത് ഈ പട്ടം കൊടുക്കലെന്ന് ഇനിയെങ്കിലും സഭാ നേതൃത്വം തിരിച്ചറിയണം. നിങ്ങൾ ശരിക്കും സഭാവിശ്വാസികളായ, സഭയെ അനുസരിക്കുന്ന, പൂർണ്ണ വിശ്വാസത്തോടുകൂടി സഭയുടെ പാരമ്പര്യത്തെ മുറുകെ പിടിക്കുന്ന, മാർപ്പാപ്പ പറയുന്നത് അതേപടി അനുസരിക്കുന്ന എട്ട് പേരെ തന്നെയാണോ വൈദികരാക്കിയത് എന്ന് സഭ ഒന്നുകൂടി പുനർവിചിന്തനം ചെയ്യണം. കാരണം അതിനുള്ള കാരണങ്ങളാണ് ഈ പട്ടം കൊടുക്കൽ ശുശ്രൂഷയ്ക്ക് ശേഷം ഉണ്ടായതെല്ലാം. അതിന് ഉപോത്ബലകമായി ചോദിക്കാനുള്ള ചോദ്യം, ഈ പറയുന്ന എട്ട് നവവൈദിക വേഷധാരികൾ അല്ലെങ്കിൽ മുൻപ് പറഞ്ഞിരുന്ന എട്ട് ഡീക്കന്മാർ ശരിക്കും ബോധ്യത്തോടുകൂടി, ശരിക്കും വിശ്വാസത്തോടുകൂടി, ശരിക്കുമുള്ള അനുസരണത്തോടുകൂടി ഈ സഭയുടെ എല്ലാ ചട്ടങ്ങളും ഞങ്ങൾ നിർവഹിച്ചു കൊള്ളാം, സഭയുടെ ഔദ്യോഗിക ബലിയർപ്പണം മാത്രമേ അർപ്പിക്കുകയുള്ളൂ, അത് ഞങ്ങൾ ദിവസവും അർപ്പിക്കും എന്നൊക്കെ പറയുകയും എഴുതി കൊടുക്കുകയും ചെയ്തിട്ട് അത് തന്നെയാണോ ഇവർ ചെയ്യുന്നത്? അല്ലെങ്കിൽ ഇവർ സഭയുടെ ഔദ്യോഗിക വൈദികരാണോ, അതോ സാത്താൻ സഭയ്ക്ക് വേണ്ടി വൈദികരായതാണോ എന്ന് ഈ എട്ട് നവവൈദിക വേഷധാരികളും ഒന്ന് ചിന്തിക്കുക. നിങ്ങൾ ശരിക്കും സഭയുടെ വൈദികരാണെങ്കിൽ ഞങ്ങളും നിങ്ങളെ ബഹുമാനിക്കുന്നു, ഞങ്ങളും നിങ്ങളെ ആദരിക്കുന്നു, നിങ്ങൾക്കുള്ള ബഹുമാനം പൂർണ്ണ രീതിയിൽ കിട്ടുകയും ചെയ്യും. അല്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന എറണാകുളത്തെ ലോകത്തൊഴിലാളികളായ പൈശാചിക ചിന്താഗതിയുള്ളവരുടെ കൂട്ടത്തിൽ നിങ്ങളും എണ്ണപ്പെടുമെന്നുള്ള കാര്യം ഒരു നിമിഷമെങ്കിലും നിങ്ങൾ ഓർക്കുന്നത് നല്ലതായിരിക്കും. ഇതിന് ഉപോത്ബലകമായി ചിന്തിക്കുന്ന ചില സംശയങ്ങളുണ്ട്.
ജനങ്ങൾ ചിന്തിക്കുന്ന, വിശ്വാസികൾ ചിന്തിക്കുന്ന ചോദ്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ സംശയം, ഇവർ ഉപയോഗിച്ച കാപ്പ തന്നെ ആദ്യമായി പ്രഥമ പൗരോഹിത്യ സ്വീകരണ വേളയിൽ അത് ജീവിതകാലം മുഴുവൻ ഓർത്തിരിക്കുന്ന ഒരു ചടങ്ങാണ്. അവരുടെ മരണം വരെ അവർ ഓർത്തിരിക്കുന്ന ചടങ്ങ്. അതുപോലെ തന്നെ അവർ ഉപയോഗിക്കുന്ന ആദ്യത്തെ കാപ്പ, അതും അവർ ജീവിതകാലം മുഴുവൻ സൂക്ഷിച്ചു വെക്കുന്ന, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ സൂക്ഷിച്ചു വെക്കുന്ന ഒരു ദൈവിക വസ്ത്രമാണ്. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി ഒന്നാമത്തെ സംശയം പൂർത്തീകരിക്കുവാൻ. കാരണം ഇവർ ഉപയോഗിച്ചിരിക്കുന്നത് വൈക്കാപ്പയാണ്. സാധാരണ രീതിയിൽ ഇന്ന് സീറോ മലബാർ സഭയിലെ എല്ലാ വൈദികരും, അത് പഴയ വൈദികരായാലും നവവൈദികരായാലും, അവർ ഉപയോഗിക്കുന്നത് മാർത്തോമാ കുരിശ് ആലേഖനം ചെയ്ത ഒറ്റക്കാപ്പയാണ്. അവിടെ കട്ടിങ്ങുകളോ അല്ലെങ്കിൽ വേർതിരിവുകളോ ഒന്നുമില്ലാത്ത ഒറ്റക്കാപ്പയിൽ മാർത്തോമാ സ്ലീവ ആലേഖനം ചെയ്ത കാപ്പകളാണ് സീറോ മലബാർ സഭയുടെ വൈദികർ ഉപയോഗിക്കുന്നത്. എന്നാൽ ഇവർ ഉപയോഗിച്ചിരിക്കുന്നത് വൈക്കാപ്പയാണ്. പണ്ട് പ്രാബല്യത്തിലിരുന്ന, ഇപ്പോൾ എറണാകുളം വിമതർ ഉപയോഗിക്കുന്ന അതേ കാപ്പ. അപ്പോൾ ഇവർ മനസ്സുകൊണ്ട് ഇപ്പോഴും വിമതരുടെ ഒപ്പമാണ്, സഭാ ശത്രുക്കൾക്കൊപ്പമാണ് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവരെ കുറ്റപ്പെടുത്തുവാൻ ഒക്കുമോ എന്ന് സഭ ചിന്തിക്കണം. ഈ പറയുന്ന എട്ട് ഡീക്കന്മാർ ചിന്തിക്കണം, അല്ലെങ്കിൽ നവവൈദിക വേഷധാരികൾ ചിന്തിക്കണം, അവരുടെ മാതാപിതാക്കളും കുടുംബാംഗങ്ങളും ചിന്തിക്കണം. നിങ്ങൾക്കത് തെറ്റുപറ്റിയതാണോ, അതോ നിങ്ങൾ മനഃപൂർവ്വം അങ്ങനെ ചെയ്തതാണോ? ഇല്ല, ഞങ്ങൾ ഈ പട്ടം കിട്ടുന്നിടം വരെ നിങ്ങളൊക്കെ പറയുന്നവൻ കേട്ടേക്കാം, പക്ഷെ മനസ്സുകൊണ്ട് ഞങ്ങൾ വിമത ലോക തൊഴിലാളികളുടെ കൂടെയാണ് എന്ന് വരുത്തി തീർക്കുവാൻ, എന്ന് കാണിക്കുവാൻ നിങ്ങൾ ചെയ്തതാണോ ഇത് എന്ന് ഇവർ ഉത്തരം പറയണം. മനസാക്ഷിയോടെങ്കിലും ഇവർ ഉത്തരം പറയണം. ഇതിന് ഇവരുടെ മാതാപിതാക്കളെയോ അല്ലെങ്കിൽ ഈ എട്ട് ഡീക്കന്മാരെയോ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിന്റെ തുല്യ ഉത്തരവാദികള് എറണാകുളം രൂപതാ നേതൃത്വവും ഈ കുരിയായും തന്നെയാണ്. കാരണം അവർ ഇത് ചെക്ക് ചെയ്യണമായിരുന്നു. പൗരോഹിത്യ ശുശ്രൂഷയ്ക്ക് മുമ്പ് ഈ ഒരു കാര്യം വളരെ പ്രാധാന്യമർഹിക്കുന്ന കാര്യമാണ്. നിങ്ങൾ എന്തുകൊണ്ട് ചെക്ക് ചെയ്തില്ല? അപ്പോൾ വൈക്കാപ്പ ഇട്ടുകൊണ്ട് ഞങ്ങൾ എറണാകുളത്തുകാരാണ്, ഞങ്ങൾ വേറൊരു സഭയാണ്, ഞങ്ങൾ ലോക തൊഴിലാളികളുടെ പിൻഗാമികളാണെന്നൊക്കെ വരുത്തി തീർക്കുവാനാണോ നിങ്ങൾ ഈ നാടകം കളിച്ചത് എന്ന് വിശ്വാസികൾ ചോദിച്ചാൽ അതിനുള്ള ഉത്തരമെങ്കിലും പറയുവാൻ നിങ്ങൾ കടപ്പെട്ടവരാണ്. അത് ഇവർ അറിഞ്ഞുകൊണ്ട് ചെയ്തതാണെങ്കിൽ അങ്ങനെ തന്നെ കാനോൻ നിയമപ്രകാരം ഇവരുടെ തിരുപ്പട്ടം അസാധുവായിരിക്കുന്നു. ഇവർ ശരിക്കും വൈദികരായി തീർന്നിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഇവരുടെ ഇന്റൻഷൻ ശുദ്ധമല്ല.
ഇന്റൻഷൻ ശുദ്ധമല്ലെങ്കിൽ വൈദിക പട്ടം അസാധുവാണെന്ന് കാനോൻ നിയമത്തിൽ വ്യക്തമായി എഴുതി വെച്ചിട്ടുണ്ട്. ഇത് കാനോൻ നിയമ പണ്ഡിതന്മാർക്കൊക്കെ അറിയാം, ഈ പറയുന്ന ബോസ്കോ പുത്തൂരിനും അറിയാം, കുരിയയ്ക്കും അറിയാം, ഈ പറയുന്ന എറണാകുളം വിമത ലോക തൊഴിലാളികൾക്കും അറിയാം. അപ്പോൾ ശരിക്കും ഈ എട്ട് ഡീക്കന്മാർ ഇപ്പോഴും വൈദികരായിട്ടില്ലേ എന്നൊരു ചോദ്യം ചോദിക്കുമ്പോൾ അതിനുള്ള ഉത്തരം നിങ്ങൾ പറയണം. കാര്യം ഇന്റൻഷൻ അത് ശുദ്ധമല്ലായിരുന്നു എന്നല്ലേ വിശ്വാസികൾ കരുതേണ്ടത്? രണ്ടാമത്തെ സംശയം, പട്ടം കൊടുക്കൽ ശുശ്രൂഷയ്ക്ക് ശേഷം അതിനോട് ചേർന്നുകൊണ്ട് നടന്ന ഭക്ഷണത്തിൽ അല്ലെങ്കിൽ വിരുന്നിൽ മാർ ബോസ്കോ പുത്തൂർ, അദ്ദേഹം എറണാകുളം രൂപതയുടെ അഡ്മിനിസ്ട്രേറ്ററാണ്, എന്ന് വെച്ചാൽ എറണാകുളം രൂപതയുടെ രൂപതാ അധ്യക്ഷനാണ്. അതിലുപരി ഈ പറയുന്ന എട്ട് ഡീക്കന്മാർക്ക് പൗരോഹിത്യ പട്ടം നൽകിയ മുഖ്യ കാർമ്മികനാണ്. പിതാവിന്റെ സ്ഥാനമാണ് എട്ട് പേർക്ക് ഈ പറയുന്ന മാർ ബോസ്കോ പുത്തൂർ. അദ്ദേഹം ഭക്ഷണത്തിനിരിക്കുമ്പോൾ അതും ഈ കുട്ടികളോടൊപ്പം ഒക്കെ ആയിരിക്കാം ഇരുന്നത്. അവിടെ മാർ ബോസ്കോ പുത്തൂരിനെതിരെ നടന്ന തീവ്രവാദി ആക്രമണം, ശരിക്കും അതൊരു തീവ്രവാദി ആക്രമണമല്ലായിരുന്നു. കാരണം അദ്ദേഹത്തെ പുലപ്യം പറയുക, അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുക, അദ്ദേഹത്തിന്റെ മുൻപിലിരുന്ന പാത്രങ്ങൾ വലിച്ചെറിയുക, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണത്തോടുകൂടി പാത്രമെടുത്ത് ദൂരേക്കെറിയുക, അദ്ദേഹത്തെ ആക്രമിക്കുവാൻ ശ്രമിക്കുക, ഇതൊന്നും തീവ്രവാദി പ്രവർത്തനമല്ലെങ്കിൽ പിന്നെ തീവ്രവാദി പ്രവർത്തനം എന്താണ് എന്നൊരു ചോദ്യം വരും. എന്തൊക്കെയായാലും ഇത്തരം ഗുണ്ടാ വിളയാട്ടം അവിടെ നടന്നിട്ട് ഇന്നേക്ക് നാൽപ്പത്തെട്ട് മണിക്കൂറും പൂർത്തിയായിരിക്കുകയാ. ഇതുവരെയും ഈ പറയുന്ന എട്ട് ഡീക്കന്മാരോ, ഡീക്കന്മാരുടെ കാര്യം ഒരു സൈഡിൽ നിൽക്കട്ടെ, കാര്യം അവർക്ക് പൊതുവായിട്ട് ഒരു അഭിപ്രായം പറയുവാൻ ഇപ്പം നിർത്തിയില്ലെങ്കിൽ സാരമില്ല, അവരവിടെ നിൽക്കട്ടെ. അവരുടെ മാതാപിതാക്കളോ അവരുടെ ബന്ധുജനങ്ങളോ ഇതുവരെയും ഈ ഒരു പൈശാചിക പ്രവൃത്തിയെ അപലപിച്ച് കണ്ടിട്ടില്ല. അവരിതിനെതിരെ ഒരു ശബ്ദം പോലും ഉയർത്തി കണ്ടില്ല. അവരുടെ കുട്ടികളുടെ പ്രഥമ പൗരോഹിത്യ സ്വീകരണ വേളയിൽ അതിനുശേഷം നടന്ന വിരുന്നിൽ അതിന്റെ മുഖ്യ കാർമ്മികനായിരുന്ന ആ കുട്ടികളുടെ ആത്മീയ പിതാവായി മാറിയ മാർ ബോസ്കോ പുത്തൂരിന് നേരെ നടന്ന തീവ്രവാദി ആക്രമണത്തിനെതിരെ ഈ പറയുന്ന കുട്ടികളുടെ മാതാപിതാക്കന്മാരിൽ ഒരാള് പോലും, ഈ പറയുന്ന കുട്ടികളുടെ ബന്ധുമിത്രാദികളിൽ ഒരാള് പോലും പരസ്യമായി അതിനെ അപലപിച്ചതായി ഇതുവരെയും കേൾക്കുവാൻ സാധിച്ചിട്ടില്ല. ഇത് തന്നെ വലിയ ഒരു സംശയത്തിന് ഇട നൽകുന്നില്ലേ? ഇവരുകൂടി ചേർന്ന് അല്ലേ, ഇവരുകൂടി അറിഞ്ഞുകൊണ്ടായിരുന്നു ഈ തീവ്രവാദി ആക്രമണമെന്ന് വിശ്വാസികൾ ചോദിക്കുകയാ. സോഷ്യൽ മീഡിയയിൽ ഈ ഒരു ചോദ്യമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഉത്തരം പറഞ്ഞേ മതിയാകൂ. കാരണം അല്ലെങ്കിൽ നിങ്ങളും ഇതിന് ഉത്തരവാദികളാണ് എന്ന് ജനങ്ങൾ വിശ്വസിക്കും.
കാരണം നമ്മൾക്കൊക്കെ അറിയാം, നമ്മുടെയൊക്കെ വീടുകളിൽ, ഭവനങ്ങളിൽ നമ്മുടെ കുട്ടികളുടെ വിവാഹം നടക്കുന്ന ഒരു ചടങ്ങിൽ, നമ്മുടെ മകന്റെയോ നമ്മുടെ മകളുടെയോ ഒക്കെ വിവാഹം നടക്കുന്ന സമയത്ത്, വിവാഹത്തിന് ശേഷം ഭക്ഷണ സമയത്ത് വിവാഹം പരികർമ്മം ചെയ്ത വൈദികനെയോ മെത്രാനെയോ പുറത്തുനിന്ന് വന്ന അല്ലെങ്കിൽ അവിടെ ക്ഷണനമില്ലാത്ത ചില ആളുകൾ വന്ന് ഭീഷണിപ്പെടുത്തുകയോ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുകയോ അദ്ദേഹത്തിന്റെ ഭക്ഷണം എടുത്ത് വലിച്ചെറിയുകയോ ചെയ്തു കഴിഞ്ഞാൽ ഈ വധൂവരന്മാരുടെ മാതാപിതാക്കളും ബന്ധുമിത്രാദികളും കൈകെട്ടി നോക്കി നിൽക്കുമോ? അവർ ഒന്നും പ്രതികരിക്കാതെ നോക്കി നിൽക്കുമോ? അതോ ഈ ആക്രമണകാരികളെ പിടിച്ചുകെട്ടി പോലീസിൽ ഏൽപ്പിക്കുമോ? നിങ്ങൾ സ്വയം ചിന്തിച്ചു നോക്കുക. അതിലും വലിയ ഒരു ചടങ്ങാണ് ഇവിടെ നടന്നത്. വിവാഹവും ഇതുപോലെ പ്രാധാന്യമുള്ളതാണെങ്കിൽ പോലും പങ്കാളിയുടെ മരണത്തിന് ശേഷമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സാഹചര്യത്തിലോ വീണ്ടും വിവാഹം കഴിക്കുന്നവരുണ്ട്. അപ്പോൾ വിവാഹം വീണ്ടുമാകാം. എന്നാൽ തിരുപ്പട്ടം ജീവിതത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ കിട്ടുകയുള്ളൂ എന്നുള്ള സത്യം മനസ്സിലാക്കണം. അത്രയും വലിയൊരു ചടങ്ങ് അലങ്കോലപ്പെടുത്തുവാൻ, ചടങ്ങിന് ശേഷം മുഖ്യ കാർമ്മികനെ ആക്രമിക്കുവാൻ തയ്യാറായവർക്കെതിരെ ഈ കുട്ടികളുടെ മാതാപിതാക്കളോ ബന്ധുമിത്രാദികളോ ഇതുവരെയും വാതുറന്ന് പ്രതികരിച്ചിട്ടില്ലെങ്കിൽ സംശയം ഉണ്ടാകുക സ്വാഭാവികമാണ് എന്ന് നിങ്ങൾ ഓർക്കണം. സഭാ നേതൃത്വവും ഇത് ചിന്തിക്കണം. ഇവിടെ സെമിനാരിക്കകത്ത് മെത്രാനെ ആക്രമിക്കാൻ ശ്രമിച്ച അതേ സമയത്ത് തന്നെ സെമിനാരിക്ക് പുറത്ത് എറണാകുളം വിമത ഛിദ്രശക്തികൾ, അതിൽ സ്ത്രീ വേഷധാരികൾ വരെ ഉൾപ്പെട്ടിട്ടുണ്ട്. അവർ മറ്റൊരു വൈദികനെ ആക്രമിക്കുവാൻ ശ്രമിക്കുകയായിരുന്നു. ഇതൊക്കെ നടന്നതിന് ശേഷവും ഇതിനെതിരെ പ്രതികരിക്കാതിരിക്കുന്ന ഈ ഡീക്കന്മാരോ അല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കളോ അവരുടെ ബന്ധുമിത്രാദികളോ ഇങ്ങനെ പെരുമാറുമ്പോൾ ഈ ഡീക്കന്മാർക്ക് കിട്ടിയ പൗരോഹിത്യ പട്ടം ശരിക്കും വാലിഡാണോ? ഇവർ ശരിക്കും വൈദികരായോ? കാനോൻ നിയമപ്രകാരം പോലും ഇവർ വൈദികരാകുവാൻ അർഹരാണോ എന്ന് ഒന്നുകൂടി ചിന്തിക്കുന്നത് ഉചിതമാണ്. ആണെങ്കിൽ നല്ലത്, അല്ലെങ്കിൽ നിങ്ങൾ വൈദികരേ ആയിട്ടില്ല എന്ന് പറയാതെ പറയേണ്ടി വരും. മൂന്നാമത്തെ സംശയം, കാരണം സംശയങ്ങൾ നീളുകയാ. ഇവരുടെ പട്ടം ശരിക്കും വാലിഡാണോ, ശരിക്കും ഇവിടെ ഒരു പട്ടം നടന്നോ എന്നുള്ളതിനുള്ള സംശയങ്ങളിൽ മൂന്നാമത്തെ സംശയം കൂടി പറഞ്ഞു നിർത്തുകയാ. കൂടുതൽ സംശയങ്ങളുണ്ട്, കൂടുതൽ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതും ഒരു സംശയമാ. മൂന്നാമത്തെ സംശയമായിട്ട് വരുന്നത്, ഈ കുട്ടികൾ പൗരോഹിത്യ സ്വീകരണത്തിന് ശേഷം ആദ്യമേ പോയി കാണുവാൻ ശ്രമിച്ചത് അല്ലെങ്കിൽ കണ്ടത് എന്ന് പറയപ്പെടുന്നത് നിങ്ങൾക്ക് കാണാം, നിങ്ങളുടെ സ്ക്രീനിലുണ്ട്. ആരെയാണ്? മാർ കരിയിലിനെ, മാർ ആന്റണി കരിയിലിനെ.
അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഞങ്ങൾക്കും ദുഃഖമുണ്ട്. എന്നാൽ ഈ അവസ്ഥ അദ്ദേഹം തന്നെ വരുത്തി വെച്ചതാണ്. സഭയെ അനുസരിക്കാതെ, സഭാ നേതൃത്വത്തെ അനുസരിക്കാതെ മാർപ്പാപ്പയെ പോലും കള്ളനാക്കി എന്ന് പറഞ്ഞാൽ മാർപ്പാപ്പ പറയാത്ത കാര്യം മാർപ്പാപ്പ പറഞ്ഞു എന്ന് നുണ പറഞ്ഞ് സഭയെ അനുസരിക്കാതിരിക്കുകയും സഭയുടെ ഔദ്യോഗിക ബലിയർപ്പണം നടപ്പിൽ വരുത്താതിരിക്കുകയും ചെയ്തതിന് സഭ നിർബന്ധിതമായി പുറത്താക്കിയ ഒരു മെത്രാനാണ് മാർ ആന്റണി കരിയിൽ എന്ന് ഓർക്കണം. എല്ലാ സ്ഥാനമാനങ്ങളും തിരിച്ചു വാങ്ങി വിശ്രമത്തിലേക്ക് നിർബന്ധപൂർവം പറഞ്ഞുവിട്ട ഈ മെത്രാനെ കാണുവാനാ ഈ എട്ട് പേരും കൂടി ചാടി പുറപ്പെട്ടത്. നിങ്ങൾക്ക് കാണാം, നിങ്ങളുടെ സ്ക്രീനിലുണ്ട്. അപ്പോൾ ഇവരുടെ ഇന്റൻഷൻ എന്താണ്? മാർ കരിയിലിനെ പോയി കണ്ട് തെറ്റാണെന്നൊന്നും പറയുന്നില്ല, തീർച്ചയായിട്ടും മുൻ മെത്രാനാണ്. പക്ഷേ അതിന് ഇത്രയും ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് ആദ്യമേ ചാടിച്ചെന്ന് കാണുവാൻ തക്കവണ്ണം ഇവരുടെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്തയുണ്ടെങ്കിൽ ഇവർ ശരിക്കും ദൈവിക ചിന്തകളോടുകൂടി, സഭയുടെ ചിന്തകളോടുകൂടി വൈദികരായതാണോ എന്ന് സ്വയം ഈ എട്ട് ഡീക്കന്മാരും സഭാ നേതൃത്വവും ചിന്തിക്കണം. ഒരു സംശയം കൂടിയുണ്ട്. ഇതൊരു സംശയം മാത്രമാ. ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ മുൻപിൽ കണ്ടതാ. ഇപ്പോൾ പറയാൻ പോകുന്ന സംശയം സോഷ്യൽ മീഡിയയിൽ കൂടി മാത്രം കേട്ടറിഞ്ഞുള്ള കാര്യമാ. എങ്കിലും സോഷ്യൽ മീഡിയയിൽ അത് ഉണ്ട് എന്നുള്ളതും സത്യമാണ്. ഇവിടെ പറയുന്നത്, ഈ പറയുന്ന എട്ട് ഡീക്കന്മാരിൽ ഏതോ ഒരു ഡീക്കനോട് അദ്ദേഹത്തിന് ഇടവക ദേവാലയത്തിൽ ഏകീകൃത ബലിയർപ്പണം എന്ന് വെച്ചാൽ സഭയുടെ ഔദ്യോഗിക ബലിയർപ്പണം, ഇവരെഴുതി കൊടുത്ത അഫിഡവിറ്റ് അനുസരിച്ച് ഇവർ അർപ്പിക്കേണ്ട ബലിയർപ്പണം അർപ്പിക്കുവാൻ പറഞ്ഞപ്പോൾ ആ വിദ്വാൻ പറഞ്ഞത്, ഞങ്ങൾ എട്ട് പേരും കൂടി ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്, ഞങ്ങൾ സഭയുടെ ഏകീകൃത ബലിയർപ്പണം അർപ്പിക്കത്തില്ല എന്നുള്ളതാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. ഇതിൽ എത്ര കണ്ട് സത്യമുണ്ടെന്ന് അറിയത്തില്ല. അത് സത്യമല്ലെങ്കിൽ ഓക്കെ, ശരിയാണ്. അഥവാ സോഷ്യൽ മീഡിയയിൽ പറയുന്ന ഈ വാർത്ത ശരിയാണെങ്കിൽ നിങ്ങളുടെ പട്ടം ഇതോടുകൂടി അവസാനിച്ചിരിക്കുന്നു. കാരണം ഇവിടെ നിങ്ങളുടെ ഇന്റൻഷൻ തെറ്റാണ്. രണ്ട്, നിങ്ങൾ എഴുതി കൊടുത്ത അഫിഡവിറ്റ് പ്രകാരം നിങ്ങളുടെ പട്ടം സ്വമേധയാ തന്നെ തീർന്നിരിക്കുകയാ. കാരണം നിങ്ങൾ പട്ടത്തിന് മുമ്പ് സഭയ്ക്ക് എഴുതി കൊടുത്ത അഫിഡവിറ്റിൽ സഭയുടെ ഔദ്യോഗിക ബലിയർപ്പണമല്ലാതെ യാതൊരു ബലിയർപ്പണം അർപ്പിക്കുകയോ സഹകരിക്കുകയോ ചെയ്യത്തില്ലെന്നും നിങ്ങൾ സഭയുടെ ബലിയർപ്പണം തന്നെ അർപ്പിച്ചു കൊള്ളാമെന്നും എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പൈശാചിക ബലിയർപ്പണം അർപ്പിക്കും പ്രശ്നമാണ്, സഭയുടെ ബലിയർപ്പണം അർപ്പിക്കാതിരുന്നാലും പ്രശ്നമാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പൗരോഹിത്യം വേണമോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കേണ്ടത് ഈ എട്ട് ഡീക്കന്മാരാണ്. നിങ്ങൾ ഇപ്പോഴും ഡീക്കന്മാരായി തന്നെ തുടരാനാണോ പ്ലാൻ, അതോ വൈദികരാകണ്ടേ? പൗരോഹിത്യം വെറുതെ മെത്രാൻ കൈവച്ചത് കൊണ്ട് മാത്രം പൗരോഹിത്യം കിട്ടുകയില്ല കുട്ടികളെ. ആദ്യം കാനോൻ നിയമം പഠിക്കുക. മെത്രാൻ കൈവച്ച് പൗരോഹിത്യം കിട്ടിയതിനു ശേഷവും അതേ പൗരോഹിത്യം ക്യാൻസൽ ചെയ്യുവാൻ അല്ലെങ്കിൽ അത് ഇല്ലാതാക്കുവാൻ സഭയ്ക്ക് പൂർണ്ണ അധികാരമുണ്ട് എന്നുള്ള സത്യമെങ്കിലും നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ എറണാകുളത്തെ വിവരമില്ലാത്ത ലോഹത്തൊഴിലാളികൾ വിളിച്ചു പറയുന്നത് പോലെ ഞങ്ങൾ ഒരു പ്രാവശ്യം പുരോഹിതരായി കഴിഞ്ഞാൽ ഞങ്ങളെ ആർക്കും ഒന്നും ചെയ്യാനൊക്കത്തില്ല, ഒരു ചുക്കും ചെയ്യാനൊക്കത്തില്ല, ഞങ്ങളുടെ പൗരോഹിത്യം എടുത്തു കളയത്തില്ല എന്നൊക്കെയുള്ള മടയത്തരങ്ങള് അവര് വിളിച്ചു പറയുമ്പോൾ അതിൽ പോയി ചാടാതെ അത് സത്യമല്ല എന്നറിയുവാനുള്ള വിവേകമേലും നിങ്ങൾക്കുണ്ടാകണമെന്നാണ് ഈ പ്രിയ യുവ വൈദികരോട് അല്ലെങ്കിൽ ഈ എട്ട് ഡീക്കന്മാരോട് പറയുവാനുള്ളത്. ഏതായാലും സെമിനാരിക്കകത്ത് മാർ ബോസ്കോ പുത്തൂരിനെ ആക്രമിക്കാൻ ശ്രമിച്ച തീവ്രവാദി സ്വഭാവമുള്ളവരുടെ നാടകങ്ങൾ നടക്കുന്ന അതേ സമയത്ത് തന്നെ സെമിനാരിക്ക് പുറത്ത് സക്കേവൂസ് രൂപധാരിയായ മറ്റൊരുവൻ, അയാളുടെ പേര് പ്രകാശൻ എന്നൊക്കെയാ, പക്ഷെ ഒട്ടുമേ പ്രകാശമില്ലാത്ത പ്രവർത്തനങ്ങൾ മാത്രമേ ഈ പറയുന്ന വിദ്വാൻ ചെയ്യാറുള്ളൂ. സക്കേവൂസ് ധാരിയായ ഈ മനുഷ്യൻ ഒരു വൈദികനോട് ചോദിച്ച ചോദ്യം വളരെ രസകരമാ. ഇവരൊക്കെയല്ലേ കത്തോലിക്ക സഭയെ ഉദ്ധരിക്കുവാൻ നടക്കുന്നത്, സീറോ മലബാർ സഭയെ ഉദ്ധരിക്കുവാൻ നടക്കുന്നത്, എറണാകുളം രൂപതയെ ഉദ്ധരിക്കുവാൻ നടക്കുന്നത്. ഈ സക്കേവൂസ് ചോദിച്ചത് എന്ത് തന്തയില്ലായ്മയാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചത് ആരോടാണ്? സഭയുടെ ഒരു വൈദികനോട്, എറണാകുളം രൂപത കുര്യായിലെ ഒരംഗത്തോടാണ് ഈ ചോദ്യം. ശരിക്കും ഈ തന്തയില്ലായ്മ കാണിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിക്കുന്നവർക്കൊക്കെ ശരിക്കും അങ്ങനെ ഒരു സാധനം ഉണ്ടോ എന്ന് ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതാ. കാര്യം ഇതില്ലാത്തവരാകണം ചിലപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അതും തിരിച്ച് പ്രതികരിക്കാതെ വളരെ മാന്യമായി കൈകെട്ടി നിൽക്കുന്ന, സഭയോടൊപ്പം നിൽക്കുന്ന, ദൈവത്തിന് വേണ്ടി ജീവിക്കുന്ന ഒരു വൈദികരോട് കൂടിയാ ചോദിക്കുന്നത് കൊണ്ടാ ഈ ചോദ്യം അപക്വമായി പോയത് എന്ന് ഞങ്ങൾ പറയുവാൻ കാരണം. ഏതായാലും ഇവരുടെ ചോദ്യം നിങ്ങളൊന്ന് കേട്ടു നോക്കുക. ഈ സക്കേവൂസ് പ്രകാശൻ എന്താണ് ശരിക്കും ചോദിച്ചത്? ഈ സക്കേവൂസ് തന്നെയാണ് നേരത്തെ ഷൈപ്പുവിന്റെ കൂട്ടത്തിൽ കൂടി മാർ ആൻഡ്രൂസ് താഴത്തിനോട് തന്റെ കാല് ഞങ്ങൾ തല്ലി ഓടിക്കുമെന്ന് പറഞ്ഞത്. നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടാകും, അതും വീഡിയോ ഉണ്ട്, എല്ലാവരും കണ്ടതാണ്. ഇപ്പൊ ഇവന് ഇത് മാത്രമേ പണിയുള്ളൂ, വൈദികരെയും മെത്രാന്മാരെയും ഒക്കെ പോയിട്ട് തന്തയ്ക്ക് വിളിക്കുക, അവരുടെ കാല് തല്ലി ഓടിക്കുക. എന്നിട്ട് ഇവൻ പറയുന്നത് ഇവൻ കത്തോലിക്കനാണെന്നാണ്. ഏതായാലും പരിശുദ്ധ ബലിയർപ്പണത്തിന് വേണ്ടിയാണല്ലോ ഇവൻ മറ്റുള്ളവരുടെ തന്തയ്ക്ക് വിളിക്കുന്നതും മെത്രാന്മാരുടെ കാല് തല്ലി ഒടിക്കുന്നതും ഓർക്കുമ്പോൾ ഒരു രോമാഞ്ചമൊക്കെ ഉണ്ടാകും വിശ്വാസികൾക്ക്. അതുണ്ടാകണം, ഉണ്ടാകണം, തീർച്ചയായിട്ടും വിശ്വാസികൾക്ക് രോമാഞ്ചം ഉണ്ടാകണം. നിങ്ങളുടെ ഈ ബലിയർപ്പണത്തിന് വേണ്ടിയാണല്ലോ ഈ സക്കേവൂസ് ഓടി നടന്ന് മെത്രാന്മാരുടെ കാല് തല്ലി ഓടിക്കുന്നതും വൈദികരുടെ തന്തയ്ക്ക് വിളിക്കുന്നതും ഒക്കെ. ഇത്ര വിശ്വാസത്തോടുകൂടി ഈ പരിശുദ്ധ ബലിയർപ്പണത്തോടുള്ള അർപ്പണ മനോഭാവം ഉള്ളത് കൊണ്ടാണെന്ന് ഓർക്കുമ്പോൾ മാത്രമാണ് ഒരാശ്വാസം. ഏതായാലും നമുക്കൊന്ന് കേൾക്കാം ഈ സക്കേവൂസ് എന്നതാ പറഞ്ഞതെന്ന്.
നിങ്ങൾ തന്നെയാണ് അത് ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കുന്നത്.
നൂറ് ശതമാനം തെറ്റ് തന്നെയാ.
നിങ്ങൾ തന്നെയാണ് ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കുന്നത്.
ആ അരമനയിൽ ഗേറ്റ് തുറന്നോളണം.
എന്ത് തോന്നിയവാസമാണ് ഈ മനുഷ്യനോടാണ് ചോദിക്കുക.
ആ അരമനയില് പോലീസ് അരമനയോട് മാറ്റിക്കോളൂ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഈ മനുഷ്യനോടാണ് ചോദിക്കുക, എന്ത് തന്തയിലായ്മ പെറ്റ മക്കളെ നിങ്ങൾ ചോദിക്കുക, എന്ത് തന്തയിലായ്മ പെറ്റ മക്കളെ നിങ്ങൾ ചോദിക്കുക, എന്ത് തന്തയിലായ്മ പെറ്റ മക്കളെ നിങ്ങൾ ചോദിക്കുന്നത് ചോദിക്കാം. പക്ഷെ നിങ്ങളോട് ഞങ്ങൾ എങ്ങനെ അങ്ങനെ ചോദിക്കും? നിങ്ങളോട് ഞങ്ങൾ എങ്ങനെ അങ്ങനെ ചോദിക്കും? എങ്ങനെ ചോദിക്കും?
നാല് നാൽപ്പത് പ്രാവശ്യം വാക്ക് മാറ്റി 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 പറഞ്ഞ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാല്ലേ?
ആ മോശമാണ്, കാണിച്ചതല്ല, വൃത്തികേട് മാത്രമാണ് നിങ്ങൾ കാണിക്കുന്നത്. എന്താ അല്ല, എന്താ ഉദ്ദേശം?
എന്തെങ്കിലും മര്യാദ ഉണ്ടോ നിങ്ങൾക്ക്?
എന്താ?
എന്തെങ്കിലും അന്തസ്സുണ്ടോ?
ഞങ്ങൾ കാര്യം പറഞ്ഞേക്കാം. പാറേക്കാട്ടിൽ പിതാവിന്റെ സ്റ്റാച്ചു അവിടെ വന്നില്ലെങ്കിൽ ഈ രൂപതയ്ക്ക് പുറത്തുള്ള ഓരോ മെത്രാന്റെ രൂപ അവിടെ തൂങ്ങൂല. ഉള്ള കാര്യം പറഞ്ഞേക്കാം. എടുത്ത് എടുത്ത് മാർപ്പാപ്പ് ഒഴിച്ച് ഒരു രൂപ അവിടെ ഇരിക്കൂല.
ഞങ്ങൾ ഉറപ്പാണ് ആ കാര്യം. കാര്യം മാറ്റമില്ല.
ഞങ്ങൾ അപ്പോയിന്റ്മെന്റ് ചോദിക്കേണ്ടത് ആരോടാണ്? പോലീസിനോടോ അപ്പോയിന്റ്മെന്റ് ചോദിക്കണ്ടേ? എന്നെ കാണാൻ പറയണമെങ്കിൽ
ഏ വേസ്റ്റ് പാത്രത്തിൽ വെള്ളമാണല്ലേ പറയുന്നത്?
ഞങ്ങൾ
ഏയ് അല്ലട്ടോ.
അവിടെ ഞങ്ങൾ എടുത്തോണ്ട് വന്നത്.
നമ്മുടെ പഴയ ഹാളിന്റെ മൂലയ്ക്ക് കിടക്കായിരുന്നു ഞങ്ങൾ അവിടെ.
അപ്പോ കേട്ടല്ലോ, ഈ സക്കേവൂസ് പ്രകാശനും താടിക്കാരൻ ഷൈപ്പുവും ഈ ഒരു നരച്ച താടിയുള്ള വേറൊരു വിദ്വാൻ സൈഡ് നിപ്പുണ്ട്. ഇവന്മാരെല്ലാം ചാടിച്ചാടി ഫാദർ ജേക്കബ് പാലക്കാപ്പള്ളിയുടെ മുകളിലേക്ക് ചാടിക്കയറാൻ ശ്രമിക്കുന്ന ഭാഗമാണ് നമ്മളിപ്പോൾ കണ്ടത്. ഏതായാലും ഫാദർ ജേക്കബ് പാലക്കാപ്പള്ളി വളരെ ശാന്തനായി വളരെ സൗമ്യനായി കൈയൊക്കെ കെട്ടിയെന്ന് ഇവര് വിളിച്ച തന്തയ്ക്ക് വിളികളും കേട്ടു, ഇവര് പറഞ്ഞ അസഭ്യങ്ങളും കേട്ടു, എല്ലാം കേട്ടു. ഏതായാലും ഇവന്മാരുടെ ദൈവിക ചിന്തയും ഈ അനുസരണ മനോഭാവവും ഈ ബഹുമാനവും ഒക്കെ കാണുമ്പം ശരിക്കും വിശ്വാസികളെ നിങ്ങൾക്കൊരു രോമാഞ്ചമൊക്കെ ഉണ്ടാകുന്നില്ലേ? നിങ്ങൾക്കൊരു അഭിമാനമൊക്കെ തോന്നുന്നില്ലേ? കണ്ടോ, നിങ്ങൾക്ക് വേണ്ടിയാണല്ലോ കണ്ടോ ഒരു വൈദികന്റെ പോയി തന്തയ്ക്ക് വിളിക്കുന്നത്, അല്ലെ മെത്രാനെ കാല് തല്ലി ഒടിക്കുന്നത് എന്നൊക്കെ ഓർക്കുമ്പോൾ അപ്പൊ ഈ സക്കേവൂസിനോട് ഒരു പ്രേമമൊക്കെ തോന്നാറുണ്ടോ? ഉണ്ടോ? തോന്നുന്നുണ്ടോ? അല്ല, ശരിക്കും ഒരു ചോദ്യം, ഇവനൊന്നും മക്കളില്ലേ? ഇവന്റെ ഒന്നും മക്കളൊന്നും ഇത് കാണുന്നില്ലേ? ഇവരൊന്നും കത്തോലിക്കരല്ലേ? അതോ പള്ളിയിൽ പോയി കൈവരിച്ചു നിന്ന് കഴിഞ്ഞാല്, പള്ളിക്കെട്ടിടത്ത് പോയി കൈവരിച്ചു നിന്ന് കഴിഞ്ഞാൽ അതുകൊണ്ട് തീരുന്നതാണോ ഇവന്റെയൊക്കെ കത്തോലിക്ക ജീവിതം? ഈ ഷൈപ്പു ആന്റണിയുടെയും ഈ സക്കേവൂസ് പ്രകാശന്റെയും ഈ നരച്ചതാടിയുള്ള ആ വേന്ദ്രന്റെയും ഒക്കെ മക്കളൊന്നും ഇത് കാണുന്നില്ലേ? അവർക്കൊന്നും ഒരു ഫീലിങ്സും ഉണ്ടാകുന്നില്ലേ? സഭയ്ക്കിട്ട് പണിയാനും സഭ തകർക്കുവാനും സഭയുടെ പരിശുദ്ധ ബലിയർപ്പണത്തെ പോലും വ്യഭിചരിക്കാനും ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഇവന്മാരെ കണ്ടു തന്നെയല്ലേ ഇവരുടെ മക്കളും പഠിക്കുന്നത് എന്നോർക്കുമ്പോൾ ഒരാദിയ അതോ ഇവന്റെയൊക്കെ മക്കൾ നല്ല രീതിയിലാണോ? ആകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അങ്ങനെ തന്നെ ആയിരിക്കട്ടെ. കാര്യം അവരൊക്കെ യുവാക്കളാണ്, എറണാകുളത്തിന്റെ ഭാവിയാണ് അവരൊക്കെ. അവര് ഇവന്മാരെ കണ്ട് പഠിക്കരുതേ എന്ന് മാത്രമേ ഒരു പ്രാർത്ഥനയുള്ളൂ, ആശംസയുള്ളൂ, നല്ലതായിട്ട് വരിക കുഞ്ഞുങ്ങളെ. ഏതായാലും ഇവന്മാരെ കണ്ടു പഠിക്കരുത്. പഠിച്ചു കഴിഞ്ഞാൽ കട്ടപ്പുകയായിരിക്കും കുറഞ്ഞ പക്ഷം സഭാജീവിതത്തിലെങ്കിലും. മറ്റുള്ളതൊക്കെ എന്ത് വെള്ളം ചെയ്യാം കേട്ടോ. ഇന്ത്യ മഹാരാജ്യത്ത് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇവിടെ പുരുഷ വേഷധാരികൾ മാത്രമല്ല, സ്ത്രീ വേഷധാരികളും പേരിനെങ്കിലും രണ്ടുപേരുണ്ട് കേട്ടോ. രണ്ട് സ്ത്രീ വേഷധാരികൾ ഫാദർ ജേക്കബ് പാലക്കാപ്പള്ളിയെ നിർത്തിക്കൊല്ലുവാൻ ശ്രമിക്കുന്ന ഭാഗങ്ങൾ കൂടിയുണ്ട്. നമുക്കൊന്ന് കാണാം. നിങ്ങൾ കണ്ടോ, നിങ്ങളുടെ മുൻപിലുണ്ട്, നിങ്ങളുടെ സ്ക്രീനിലുണ്ട്. അവരും കടന്ന് ആക്രോശിക്കുക. എന്താണ് പറയുന്നതെന്നോ എന്താണ് പറയേണ്ടതെന്നോ ഇവർക്കൊന്നും ഒരു വിവരവുമില്ലേ? സാധാരണ രീതിയിൽ കത്തോലിക്ക കുടുംബങ്ങളിൽ പറയും സ്ത്രീകള് കൂടുതൽ ഭക്തിയുള്ളവരാ, പുരുഷന്മാർ ചെറിയ ചെറിയ തെറ്റുകളൊക്കെ കാണിച്ചാലും അവരെ തിരുത്തേണ്ടത് സ്ത്രീകളാണ്, അവരാണത് ചെയ്യുന്നതും. പണ്ട് മുതലേയുള്ള പാരമ്പര്യമാണത്, അല്ലെ കുടുംബ മഹിമയാണത്. പുരുഷന്മാർ ചെറിയ ചെറിയ തെറ്റുകളൊക്കെ ചെയ്യുമ്പം അതൊന്നും ചെയ്യല്ല മനുഷ്യ, ഇതല്ല ക്രൈസ്തവ ജീവിതം, ദൈവം കോപിക്കും, അല്ലെ അത് ചെയ്യരുത്, അച്ഛന്മാരെ ബഹുമാനിക്കണം, വൈദികരെ ബഹുമാനിക്കണം, സഭയെ അനുസരിക്കണമെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്, അല്ലെങ്കിൽ കുടുംബ പ്രാർത്ഥന വേണം, ഇങ്ങനൊന്നും നടക്കരുത് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്ന സ്ത്രീകളാ. അതേ സ്ത്രീകളുടെ കൂട്ടത്തിലുള്ള രണ്ട് സ്ത്രീ വേഷധാരികളാണ് ഇവിടെ സഭയ്ക്കിട്ട് പണിയാൻ നിൽക്കുന്നതെന്ന് ഓർക്കുമ്പം അവിടെയും വിശ്വാസികൾക്ക് ഒരു രോമാഞ്ചമൊക്കെ ഉണ്ടാവും. ഓ, ഇങ്ങനെയുള്ള ഝാൻസി റാണിമാർ, ക്ഷമിക്കണം, ഝാൻസി റാണിയെ പറ്റി പറയാൻ പാടില്ലാത്തതാണ്. കാരണം അവരെത്രയോ മുകളിലുള്ള ഒരു സ്ത്രീയാ, രാജ്യത്തിന് വേണ്ടി സ്വയം ജീവിതമർപ്പിച്ച ഒരു സ്ത്രീയാ. അവരുടെ കൂടെ ഉപയോഗിക്കാൻ പറ്റിയ സ്ത്രീ വേഷധാരികളൊന്നും അല്ല ഇവിടെ ഫാദർ ജേക്കബ് പാലക്കാപ്പള്ളിയെ നിർത്തിപ്പൊരിക്കാൻ ശ്രമിക്കുന്നത്. അതൊരു ഫേസിന്, അതൊരു ഓണത്തിന് അങ്ങ് പറഞ്ഞു പോയതാ, തിരിച്ചെടുത്തിരിക്കുന്നു. ഏതായാലും ഇവളുമാരെ പോലുള്ളവരും എറണാകുളം സ്ത്രീകളിൽ ഉണ്ട് എന്നുള്ളത് കേൾക്കുമ്പോൾ വിശ്വാസികൾ എന്തെങ്കിലും ചിന്തിച്ചോ? ഒന്നും പറയാനില്ല. ഏതായാലും ഇവരുൾപ്പെടെയുള്ളവർ സഭാ ശത്രുക്കളാണ്, സഭാവിരോധികളാണ്, ദൈവ ചിന്തകൾക്ക് വിരോധം, ദൈവ ചിന്തകളെ തകർക്കാൻ ശ്രമിക്കുന്നവരാണ്, സഭയുടെ അസ്തിത്വത്തെ തകർക്കാൻ ശ്രമിക്കുന്നവരാണ്, സഭാ നിയമങ്ങളെ കാറ്റിൽ പറത്തുന്നവരാണ് എന്ന് മാത്രം ഇപ്പോൾ വിശ്വാസികൾക്ക് മനസ്സിലായിട്ടുണ്ട്. എന്തൊക്കെയായാലും ഇപ്രാവശ്യം രൂപതാ നേതൃത്വം ഉണർന്നു പ്രവർത്തിച്ചു എന്നാണ് കേൾക്കുവാൻ സാധിക്കുന്നത്. സത്യമാണോ എന്നറിയില്ല. ഫാദർ ജേക്കബ് പാലക്കാപ്പള്ളിക്കെതിരായിട്ടും മാർ ബോസ്കോ പുത്തൂരിനെതിരായിട്ടും നടന്ന തീവ്രവാദി ആക്രമണത്തിനെതിരെ പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ കേൾക്കുവാൻ സാധിക്കുന്നത്. പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കേരള പോലീസ് അതിനെതിരെ നടപടികൾ സ്വീകരിക്കും. കാര്യം ഇവിടെ ഡിജിറ്റൽ തെളിവുകളുമുണ്ട്. ഡിജിറ്റൽ തെളിവുകളൊക്കെ മതിയായിരിക്കാം പോലീസിന്. തീർച്ചയായിട്ടും അവർ നടപടികൾ സ്വീകരിക്കും. അതിന്റെ ഒരു ശേഷം ഭാഗമാണ് നമ്മൾ നേരത്തെ കണ്ടത്. എ സി പി ഐയും പോലീസുകാരെയും ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കുന്ന വൈദിക ലോഹ ഗുണ്ടാ തൊഴിലാളികൾക്കെതിരെ വളരെ ശക്തമായ നിലപാടാണ് കേരള പോലീസ് എടുത്തത്. അതേ നിലപാട് അവർ ഈ കാര്യത്തിലും എടുത്തു കഴിഞ്ഞാൽ ഇത്തരം കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.
ഏതായാലും പോലീസ് പോലീസിന്റെ പണി നടത്തട്ടെ, നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ, അവരത് വൃത്തിയായിട്ട് ചെയ്യുകയും ചെയ്യും. എന്നാൽ അതോടൊപ്പം തന്നെ സഭാ നേതൃത്വത്തിന് അതിലും വലിയ ഒരു ഉത്തരവാദിത്തമുണ്ട്. സഭയ്ക്കെതിരെ നിൽക്കുന്നവർ, സഭയെ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്നവർ, സഭയെ മുച്ചൂട് മുടിപ്പിക്കുവാൻ ഇറങ്ങിയിരിക്കുന്ന എറണാകുളത്തെ ലോഹത്തൊഴിലാളികളെയും ലോഹയില്ലാത്ത പൈശാചിക ഛിദ്രശക്തികളെയും ഒന്നടങ്കം സഭയിൽ നിന്ന് ആട്ടിപ്പുറത്താക്കി സീറോ മലബാർ സഭയെ ശുദ്ധീകരിച്ചുകൊണ്ട് സഭയുടെ പഴയ ദൈവീക ചൈതന്യത്തിലേക്ക് സഭയെ നയിക്കുവാൻ ഇന്നത്തെ സഭയുടെ നേതൃത്വത്തിനാകണം. അതിനവർ പരിശ്രമിക്കുകയെങ്കിലും ചെയ്യണം. അതിനവർക്ക് സാധിക്കും. അത് ഏറ്റവും വലിയ ഉദാഹരണമാണ് മാർ ബോസ്കോ പുത്തൂരും ഇപ്പോഴത്തെ കുരിയായും. കഴിഞ്ഞ നാല് വർഷമായി നടക്കാത്ത കാര്യങ്ങളുടെ തുടക്കമാണ് അവർ ചെയ്തു വച്ചിരിക്കുന്നത്. ദേ തുടക്കം നേരത്തെയും ആകാമായിരുന്നു. അത് മാർ ജോർജ് ആലഞ്ചേരിക്കായാലും മാർ ബോസ്കോ പുത്തൂരിനായാലും അതിനു മുമ്പും പിമ്പും ഇരുന്നവർക്കായാലും ഒക്കെ നടക്കാമായിരുന്ന തുടക്കമാണ് അവർ ചെയ്യാത്തത് നിമിത്തം ഇവിടം വരെ കൊണ്ടെത്തിച്ചത്. അത് ഏതായാലും മാർ ബോസ്കോ പുത്തൂർ തുടക്കമിട്ടു. ആ തുടക്കം മുന്നോട്ട് പോവുകയും ഇത്തരം ഛിദ്രശക്തികളെ സഭയിൽ നിന്ന് മഹറോൻ ചൊല്ലി പുറത്താക്കിക്കൊണ്ട് സഭയുടെ ശുദ്ധികലശം നടത്തി സഭയുടെ ആത്മാവിനെ കഴുകി വൃത്തിയാക്കി പരിശുദ്ധ സഭയിൽ ഒന്നായി നിൽക്കുവാൻ സീറോ മലബാർ സഭയുടെ നേതൃത്വത്തിന് സാധിക്കട്ടെ. എറണാകുളം രൂപതയുടെ നേതൃത്വത്തിനും അതിന് കൂട്ടുചേരുവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സഭയിൽ നന്മ വരട്ടെ. ഈ പറയുന്ന എട്ട് നവവൈദികരും സഭയോടൊപ്പം നീങ്ങിക്കൊണ്ട് ഈ ഛിദ്രശക്തികൾ സഭയെ നശിപ്പിക്കുവാൻ ഇറങ്ങിയവരാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കത്തോലിക്ക സഭയ്ക്ക് ശക്തരായ എട്ട് വൈദികരായി തീരുവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. നിങ്ങൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത് voice of truth, സത്യത്തിന്റെ സ്വരം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത്തരത്തിൽ മറ്റൊരു വിഷയവുമായി നിങ്ങളുടെ മുൻപിൽ വരുന്നതുവരെ നന്ദി, നമസ്കാരം.